പറഞ്ഞു വരുന്നത്, രാവിലെ സമയത്ത് നാം വീടിൻ്റെ മുൻവാതിൽ തുറക്കുമല്ലോ. ആ വീടിൻ്റെ മുൻവാതിൽ തുറക്കുന്ന സമയത്ത് നാം കുറച്ച് ശ്രദ്ധ പാലിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് അനുകൂല തരംഗങ്ങൾ ഉണ്ടായി വരും. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ലളിതമാണ്. ഏതൊരാൾക്കും പാലിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇത് പാലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായി വരുമെന്നതിൽ എനിക്കൊരു സംശയമില്ല. കാരണം ഇങ്ങനത്തെ ജീവിത രീതി പിന്തുടർന്നിട്ട് വളരെയധികം പ്രയാസങ്ങളിൽ, സാമ്പത്തിക ബാധ്യതകളിൽ, കുടുംബത്തിൽ അസ്വസ്ഥതകളായിട്ട് വലഞ്ഞു നടന്നവരെയെല്ലാം ഇന്ന് സമാധാനത്തിൻ്റെ പാതയിലൂടെ സ്വസ്ഥമായ ജീവിതവൃത്തിയിലൂടെ കടന്നു പോകുന്നത് എനിക്കറിയാം. ഞാനിത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, അത് അവർ അനുവർത്തിച്ചിട്ടുള്ളതാണ്. ഒന്നുകൂടി പറയുന്നത് വളരെ ലളിതമാണ്. പക്ഷേ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം എന്നേ ഉള്ളൂ. ഇന്ന് നമ്മൾ രാവിലെ വീടിൻ്റെ മുൻവാതിൽ തുറക്കില്ലേ, അപ്പോൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ വീടുകളിലും എല്ലാവർക്കും ഒരു മുൻവാതിലുണ്ടാവും. ഈ മുൻവാതിൽ തുറക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളിലൊരു ശ്രദ്ധ വയ്ക്കണം. ഇതെന്തിനാണ്, എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Harichandana Madom RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. നമ്മുടെ പ്രപഞ്ചം ഒരു ഊർജത്തിൻ്റെ കലവറ തന്നെയാണ്. ഊർജമില്ലാത്ത ഒരു വസ്തുവും ഇവിടെ ഇല്ല. ദൃശ്യമായതും അദൃശ്യമായതുമായ ഒട്ടേറെ ഊർജങ്ങൾ ഇവിടെയുണ്ട്. സൂര്യനും മറ്റ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉൽക്കകളും തമോഗർത്തങ്ങളും ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയും ഇങ്ങനെയുള്ള വിവിധങ്ങളായ ഊർജ പ്രസരണങ്ങളുണ്ട്. പലതരത്തിലുള്ള ഊർജ സ്രോതസ്സുകളുമുണ്ട്. ഒരിക്കലും നമുക്ക് എണ്ണി തീർക്കാൻ പറ്റാത്ത ഊർജ സ്രോതസ്സുകളുടെ കേന്ദ്രമാണ് നമ്മുടെ ഈ വിശ്വപ്രപഞ്ചം. നമ്മൾ മനുഷ്യരും നമ്മൾ വസിക്കുന്ന വീടുമെല്ലാം ഊർജത്തിന്റെ കേന്ദ്രങ്ങളാണ്. എല്ലാം ഒരു പ്രത്യേകതരം ഊർജത്താൽ ചുറ്റിവരിഞ്ഞു പോകുന്നതാണ്. നമുക്ക് അനുകൂലമായ ഊർജങ്ങളെ നമുക്ക് ദൈവിക ഊർജമെന്നും, എന്നാൽ നമുക്ക് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ സമ്മാനിക്കുന്നതിനെ നമുക്ക് നെഗറ്റീവ് തരംഗങ്ങളെന്നും വിശേഷിപ്പിക്കാം. ഒരു വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥാനവും അതിനകത്തെ വസ്തുക്കളും ആ വീടിൻ്റെ ഇരിപ്പും അതിനകത്ത് പെരുമാറുന്ന ആൾക്കാരുടെ പെരുമാറ്റ ശീലങ്ങളുമെല്ലാം ആ വീടിനെ ദൈവിക ഊർജമുള്ളതാക്കി മാറ്റും. ചിലപ്പോൾ അതിന് വിപരീതമായിട്ടുള്ള ഊർജത്തെ സൃഷ്ടിക്കുകയും ചെയ്യും. അനുകൂല തരംഗങ്ങളാണ് വീട്ടിലുള്ളതെങ്കിൽ അവിടെ സുഖവും സ്വസ്ഥതയും സമാധാനവും എല്ലാം ഉണ്ടായി വരും. എന്നാൽ പ്രതികൂലമായിട്ടുള്ളതാണെങ്കിലോ നിത്യദാരിദ്ര്യം, കടം, ബാധ്യതകൾ, രോഗങ്ങൾ, അപകടങ്ങൾ എന്ന് വേണ്ട ജീവിതത്തിനെ തിരിച്ചടിക്കാൻ പാകത്തിലുള്ള എല്ലാം അവിടെ ഉണ്ടായി വരും. വീടിൻ്റെ ഊർജ്ജനിലകളെക്കുറിച്ചും ഊർജ്ജ കേന്ദ്രീകരണങ്ങളെക്കുറിച്ചുമൊക്കെ വാസ്തുശാസ്ത്രം വിശദമായിട്ട് പറയുന്നുണ്ടെങ്കിലും അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സാധാരണ മനുഷ്യർക്ക് പാലിക്കാൻ പറ്റുകയില്ല. മാത്രമല്ല, എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കി പെരുമാറാനും നമ്മുടെ സാധാരണക്കാർക്ക് കഴിയാറുമില്ല. എന്നാൽ ഒരു വീടുമായി ബന്ധപ്പെട്ട ഊർജത്തെ അത് അനുകൂലമാക്കി മാറ്റാൻ നമ്മുടെ നിത്യവൃത്തിയിൽ നാം വരുത്തുന്ന ചില മാറ്റങ്ങൾ കൊണ്ട് സാധിക്കുമെങ്കിൽ അതെത്ര നല്ലതായിരിക്കും. പറഞ്ഞു വരുന്നത്, രാവിലെ സമയത്ത് നാം വീടിൻ്റെ മുൻവാതിൽ തുറക്കുമല്ലോ. ആ വീടിൻ്റെ മുൻവാതിൽ തുറക്കുന്ന സമയത്ത് നാം കുറച്ച് ശ്രദ്ധ പാലിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് അനുകൂല തരംഗങ്ങൾ ഉണ്ടായി വരും. എന്തെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള തരംഗങ്ങളുണ്ട്. ഈ രാവിലെ സമയത്ത് നമ്മൾ വീട് തുറക്കാൻ പോകുന്നത് ബ്രാഹ്മമുഹൂർത്തത്തിനും സൂര്യോദയത്തിനും മുമ്പുള്ള ഒരു സമയത്തായിരിക്കണം. കാര്യം പണ്ട് മുതലേ ഋഷിമാരും നമ്മുടെ മുത്തശ്ശന്മാരും എല്ലാവരും പറയും, രാവിലെ എഴുന്നേൽക്കണം, സൂര്യോദയത്തിന് മുമ്പ് എണീക്കണം. ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, പ്രപഞ്ചത്തിൽ അത്രത്തോളം ഈശ്വരീയ തരംഗങ്ങൾ ഉണ്ടാകുന്നു. നമുക്ക് അറിയാലോ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിളികളും മറ്റു മൃഗങ്ങളും എല്ലാം അത് രാവിലെ തന്നെ അതൊക്കെ ഉറക്കം മതിയാക്കിയിട്ട് അവരവിടെ അന്നന്നുള്ള തൊഴിലിലേക്ക് പോകുന്നു. എന്നാൽ നമ്മുടെ ഇന്നത്തെ തലമുറയിൽ ബഹുഭൂരിപക്ഷം പേരും രാത്രി വളരെ വൈകി ഉറങ്ങുകയും രാവിലെ സൂര്യോദയം കഴിഞ്ഞിട്ടും നട്ടുച്ച അടുത്ത സമയത്തൊക്കെ ഉണരുകയൊക്കെ ചെയ്യുന്ന ഒരു ശീലം കാണിക്കുന്നുണ്ട്. എന്ത് നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് ഇതെന്നറിയാമോ? നമുക്ക് രാവിലെ മിനിമം ബ്രാഹ്മ മുഹൂർത്തം ഒരു 4:30 കഴിഞ്ഞ സമയം മുതൽ 6:30-ക്കുള്ളിലുള്ള ഒരു സമയത്തിന്, ഈ സൂര്യോദയം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോഴൊക്കെ മാറാറുണ്ട്, എങ്കിലും ഈ സമയത്തിനുള്ളിൽ തന്നെ നാം ഉണരണം. ഉണർന്നതിന് ശേഷം നാം മുൻവാതിൽ തുറക്കാൻ ചെല്ലുമ്പോൾ നേരെ ചാടി വാതിലങ്ങ് തുറക്കരുത്. ആ വാതിൽ തൊടുമ്പോൾ തന്നെ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ വാതിൽ തുറക്കണം. വാതിലിന് സുരക്ഷയുടെ കാര്യങ്ങൾ വെച്ച് സാഷ കാണും, ലോക്ക് കാണും, അടിയിൽ സാഷ കാണും, ക്രോസ് സാഷ കാണും, എന്തൊക്കെ ആവട്ടെ. ഇത് തുറക്കുമ്പോൾ നമ്മൾ ഈ മന്ത്രം ചൊല്ലണം. ഓം ഹ്രീം ശക്തിയുക്തേ മഹാപ്രകൃതീശ്വരീ നമോസ്തുതേ എന്നിങ്ങനെ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ വാതിൽ തുറക്കുവാൻ. തുറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ വാതിലിങ്ങനെ തുറക്കുമ്പോൾ കഠോരമായ സൗണ്ടുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല, നമ്മൾ തുറക്കുമ്പോൾ ഒരു ലളിതമായിട്ടായിരിക്കണം അത് തുറക്കാൻ. അപ്പോൾ എന്ത് ചെയ്യണം, ആ സാക്ഷിയുണ്ടല്ലോ, വാതിലിലെ കുറ്റി, അതിൻ്റെ ലോക്ക്, അതിലൊക്കെ നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും എണ്ണയിട്ട് അതിൻ്റെ കടുപ്പത്തെ കുറയ്ക്കണം. മാത്രമല്ല, തുറക്കുന്ന സമയത്ത് അതിൻ്റെ വിജാരി ഇരുന്നിട്ട് കറകറാന്നുള്ള സൗണ്ട് ഉണ്ടാക്കുന്നത് വളരെയധികം നെഗറ്റീവാണത്. അതുകൊണ്ട് അതിലും ഓയിലിട്ടേക്കണം. അപ്പോൾ രാവിലെ നമ്മൾ ഈ മന്ത്രം ജപിച്ച് വാതിൽ തുറക്കുന്നു. അപ്പോൾ ഇവിടെ ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊഴുകൈയോടുകൂടി വേണം പുറത്തേക്ക് ഇറങ്ങാൻ. ഒരിക്കലും അല്ലാതെ പുറം ചൊറിഞ്ഞുകൊണ്ട് തല ചൊറിഞ്ഞുകൊണ്ട് ഒന്നും പുറത്തേക്ക് ഇറങ്ങരുത്. പിന്നെ വേറൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, അഴിഞ്ഞുലഞ്ഞു പോയ വസ്ത്രങ്ങൾ തലമുടി ഇങ്ങനെ പിരുത്തിട്ടുകൊണ്ട് അങ്ങനെയൊന്നും ഇറങ്ങിച്ചെല്ലരുത്. ചില വീടുകളിൽ ഗൃഹനാഥനൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത് പകുതി വസ്ത്രം കീഴ്പോട്ട് കിടക്കും, വാരി വലിച്ച് പിടിച്ചുകൊണ്ടൊക്കെയാണ് പത്രം പുറത്ത് വന്ന് വീഴുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടൊക്കെ എഴുന്നേറ്റ് വരുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കോളിംഗ് ബെല്ലിൽ അമർത്തുമ്പം എഴുന്നേറ്റ് വരുന്നത് ഒരിക്കലും പാടില്ല. ഏറ്റവും ഭംഗിയാവണ്ണം വൃത്തിയായിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ആ പ്രകൃതീശ്വരിയെ എതിരേൽക്കാൻ വേണ്ടി. നിങ്ങൾ കതകുറക്കുമ്പോൾ തൊഴുതുകൊണ്ട് തന്നെ ഇറങ്ങണം. ഈ മന്ത്രം ഓം ഹ്രീം ശക്തിയുക്തേ മഹാപ്രകൃതീശ്വരി നമോസ്തുതേ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, കുളിച്ചിട്ട് തോർത്തുകൊണ്ട് ഇങ്ങനെ തല തുടച്ചുകൊണ്ട് ചിലർ ഇറങ്ങിച്ചെല്ലും. ഒരു കാരണവശാലും അത് പാടില്ല. നിങ്ങൾ തല തുടച്ച് വൃത്തിയായിട്ട് വേണം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. ഈ ഒരു രീതിയിൽ തല തുടച്ചുകൊണ്ട് ഒരിക്കലും ഇറങ്ങരുത്. ഇനി പുറത്തേക്ക് ഇറങ്ങിയ ശേഷം സൂര്യ ഉദിച്ചു വരുന്ന കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയിട്ട് തൊഴണം. ചിലപ്പോൾ വീട് രാജവീതി സ്ഥാനം നിർണ്ണയിച്ചാണ്, ചിലപ്പോൾ തെക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറ്റോട്ടൊക്കെ ഇരിക്കും. എങ്കിലും നിങ്ങളൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി കിഴക്ക് ഭാഗത്തേക്ക് തൊഴാൻ ശ്രദ്ധിക്കണം. തൊഴുതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങും, എന്നിട്ട് കിഴക്ക് ഭാഗത്തേക്കൊന്ന് തൊഴാനുള്ള ശ്രമം വേണം. ഇനിയിപ്പോൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെങ്കിലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കിഴക്ക് ദിക്കിലേക്ക് നോക്കിയൊന്ന് തൊഴണം. ഇനി ചിലർക്ക് തുളസിത്തറയിൽ വിളക്ക് വയ്ക്കാനുണ്ടാവും, അത് ചെയ്യാം. ജലം പകരാനുള്ളവർക്ക് ജലം പകരാം. ഇനി കോലമിടാനുള്ള ആൾക്കാർക്ക് കോലമിടാം. ഇതൊക്കെ ഹൈന്ദവാചരണ രീതികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി ഇങ്ങനെ ഒരല്പനേരം അവിടെ ചെലവഴിച്ച ശേഷം ഏതാനും മിനിറ്റുകൾ മതിയാകും. എന്നിട്ട് നിങ്ങൾ വാതിൽ തിരികെ അടയ്ക്കാം, അതിന് കുഴപ്പമില്ല. പിന്നെ തുറന്നിട്ടേക്കണമെന്ന് നിർബന്ധമില്ല. റോഡ് സൈഡിലൊക്കെ രാവിലെ സമയത്ത് തുറന്നിട്ടുന്ന മോഷ്ടാക്കൾക്കൊക്കെ അകത്ത് കയറി വരാനുള്ള കാരണമാവും. നമ്മൾ അത് അടച്ചതിന് ശേഷം നേരെ പോയിട്ട് പുറകവാതിലൊന്ന് തുറക്കണം. ഒരു രാത്രി മുഴുക്കെ അടഞ്ഞ് വിങ്ങിക്കിടന്നിരുന്ന ആ വീട്ടിനുള്ളിലേക്കുള്ള ആ നെഗറ്റീവ് തരംഗങ്ങളെ പുറത്തേക്ക് കളയണമല്ലോ. അപ്പോൾ പുറകവാതിൽ തുറക്കുമ്പം ജപിക്കേണ്ടുന്ന മന്ത്രം എങ്ങനെയാണ്? ഓം സ്വസ്തി ശ്രീ മഹാദേവി നമോസ്തുതേ. അതായത് ഈ ഗൃഹത്തിൽ സ്വസ്തികളെ സൃഷ്ടിക്കുന്ന മഹാദേവിയെ നമിക്കുന്നു എന്നാണ്. അങ്ങനെ ജപിച്ചുകൊണ്ട് പുറകുവാതിൽ ഏതാനും മിനിറ്റ് തുറന്നിടാം. എന്നിട്ട് ആ പുറകവാതിലും അടച്ചിട്ട് വന്നിട്ടാണ് നമുക്ക് നിലവിളക്ക് തെളിയിക്കേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ചില വീടുകളിൽ രാവിലെ പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമ്പ്രദായമുണ്ട്. പക്ഷേ ഓടി വന്ന് കുളിച്ച് നിലവിളക്ക് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. മുൻവാതിൽ തുറന്ന് ആ പ്രകൃതിയുടെ ഊർജത്തെ അകത്ത് പ്രവേശിപ്പിക്കുകയോ ആ വീടിനകത്ത് അത്രയും നേരം തങ്ങി നിന്നിരുന്ന വിപരീത തരംഗങ്ങളെ പുറത്തേക്ക് ഒഴുക്കിക്കളയുകയോ ചെയ്യില്ല. ഓടി വന്ന് ആ അന്തരീക്ഷത്തിൽ എന്താണോ ഉണ്ടായിരുന്നത് അതുപോലെ നിലവിളക്ക് തെളിയിക്കും. ഇനി മുതലെങ്കിലും ഒരു 5 മിനിറ്റ് ഇതിന് വേണ്ടിയിട്ടും കൂടെ മാറ്റി വയ്ക്കുന്നത് ഏറെ നല്ലതായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ വളരെ വലിയൊരു മാറ്റം ഉണ്ടായി വരുന്നതാണ്. എന്നാലും സൂര്യോദയത്തിന് മുമ്പ് ഇത് ചെയ്യണം കേട്ടോ. ഇപ്പം നിലവിളക്ക് തെളിയിക്കാൻ ഒരാൾ തയ്യാറാണ്. വേറൊരാൾക്ക് മുൻവാതിലും പിൻവാതിലും ഒക്കെ തുറന്ന് സഹായിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയും ചെയ്യും. ഒരാൾ തന്നെ ഇതെല്ലാം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ നിലവിളക്ക് തെളിയിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ചില വീടുകളിൽ രാവിലെ നിലവിളക്ക് തെളിയിക്കുന്ന ശീലമൊന്നും ഉണ്ടാവില്ല, സാരമില്ല. അങ്ങനെയുള്ള വീടുകളിൽ നിലവിളക്ക് തെളിയിക്കേണ്ട, വൈകുന്നേരം ആവാമല്ലോ, അതങ്ങനെ ചെയ്താൽ മതി. പക്ഷേ രാവിലെ മുൻവാതിൽ തുറക്കുമ്പോഴുള്ള ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അത് നിങ്ങളുടെ വീട്ടിലെ ഈശ്വരാധീനത്തെ വർദ്ധിപ്പിക്കും. ഇത്തരം നമ്മുടെ ജീവിത രഹസ്യങ്ങൾ, ഒരു ഗൃഹവുമായി ബന്ധപ്പെട്ട മർമ്മരഹസ്യം എന്ന് പറയും. ഇത്തരം രഹസ്യങ്ങൾ പലപ്പോഴും നമ്മുടെ ഹൈന്ദവ ആചരണ രീതികളുടെ നെടുന്തൂണായിരുന്നു. എന്തുകൊണ്ട് ഇപ്പോഴുള്ള പലർക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. പണ്ട് തൊട്ട് ഒന്നോ രണ്ടോ തലമുറ ചെയ്ത ഒരു അലംഭാവം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ഇത് ജീവിതത്തിൽ പ്രായോഗികതയിൽ വരുത്താൻ പറ്റാത്ത കാര്യം ഉണ്ടായിരിക്കാം. എന്നാൽ ചിലർ പറയുന്ന അങ്ങനെയല്ല. പണ്ടിച്ചിരി സാമ്പത്തിക സ്ഥിതിയുള്ളവർക്ക് നല്ല വാതിലും മറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, മറ്റതെല്ലാം ചെറിയ കുടിലുകളൊക്കെ ആയിരുന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അന്യമായതാണ്. കാര്യം ഇന്ന് അവരുടെ തലമുറയിലെ കുട്ടികൾക്കെല്ലാം നല്ല വീടും നല്ല ജീവിത സാഹചര്യങ്ങളും ഉണ്ടെങ്കിലും പഴയവർക്ക് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഇത്തരം അറിവുകൾ പകർന്നു കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ കുറേയേറെ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ വലയുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഈശ്വരാധീനത്തിൻ്റെ കുറവ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഈ ഒരു മാർഗം ചെയ്യൂ. ഇനി എങ്ങനെയായാലും ശരി, നിങ്ങളിത് ഈ മാർഗം ഒന്ന് അവലംബിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ ആ പോസിറ്റീവ് തരങ്ങൾ, പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരം ജീവിതചര്യകൾ എപ്പോഴും നമുക്ക് ഉന്മേഷവും ആരോഗ്യവും ധനവും എല്ലാം നമുക്ക് ഒരു ഭൗതിക ജീവിതത്തിന് വേണ്ടുന്ന എല്ലാം സമ്മാനിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിലിതുവരേക്കും ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചെന്ന് ചാനലിൽ ജോയിൻ ചെയ്യാം. ചാനൽ ജോയിൻ ചെയ്യാൻ നേരത്ത് അതിൽ ഫോളോ എന്ന് പറയുന്ന ഭാഗത്ത് ഒന്ന് അമർത്തണം. പലർക്കും അത് അറിയില്ല. ചാനലിൽ ഒരു വട്ടം കയറിയിട്ട് തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഫോളോ അമർത്തിയാൽ മാത്രമേ നിങ്ങളതിൽ ആഡാവുള്ളൂ. എനിക്ക് നിങ്ങളതിലേക്ക് ആഡാക്കി തരാൻ പറ്റില്ല. കാര്യം അതിൻ്റെ രീതിയിലല്ല ആ ചാനൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വാട്സപ്പ്. അപ്പോൾ മാത്രമല്ല, ഈ HINDU VISION channel കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന പൂജാ പദ്ധതികളിൽ നിങ്ങളെയും കൂടി ഭാഗഭാക്കാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാള്, നിങ്ങളുടെ വയസ്സൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. ചിലർ ചില വീഡിയോകളുടെ കീഴെ പേരും നാളും വയസ്സും രേഖപ്പെടുത്തിയിട്ട് അത് മതി എന്ന് വിചാരിച്ചിരിക്കാറുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ സാധ്യമാവില്ല. കാര്യം ലക്ഷക്കണക്കിന് പേര് അങ്ങനെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും. എല്ലാവരും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഓരോ ആഴ്ചയും ഇതിലിങ്ങനെ എഴുതി വയ്ക്കുന്നവരെ ഒരു മാസത്തേക്ക് പരിഗണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു രീതി. എല്ലാ വീഡിയോയ്ക്കും കീഴെ കമൻറ്റ് ചെയ്യുന്നവരെ എല്ലാ പൂജകളിലും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.